പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം അവസാനിക്കുന്നത് യേശുവിൻ്റെ ഒരു താക്കീതോടുകൂടെയാണ്. നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 26-ാമത്തെ തിരുവചനം. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതത്തിൽ, അവൻ്റെ കുടുംബത്തിൽ, അവൻ്റെ സമൂഹത്തിൽ, സഭയിൽ, സ്ഥാപനങ്ങളിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് ഇന്നത്തെ വചനവിചിന്തനം. അധികാര സ്ഥാനങ്ങളിൽ കഴിവും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് കയറിപ്പറ്റുക, അധികാരം ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മേൽ യജമാനത്വം പുലർത്തുക. മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങളായ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത മോഹം അധികാരത്തിനും സ്ഥാനമാനത്തിനും വേണ്ടിയുള്ളതാണ്. വലിയവനാകുക, ഒന്നാമനാകുക. ഈ പ്രവണതയ്ക്ക് മനുഷ്യ ചരിത്രത്തോളം പഴക്കമുണ്ട്. ദൈവത്തെ പോലെ ആകാൻ വേണ്ടി ആഗ്രഹിച്ച് പരിശ്രമിച്ച ആദിമാതാപിതാക്കന്മാരിൽ നിന്നാണ് ഇതിൻ്റെ ആരംഭം. യേശു തിരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച ശിഷ്യന്മാർക്കിടയിൽ പോലും ഈ പ്രവണതയുണ്ടായിരുന്നു. തങ്ങളിൽ വലിയവൻ ആരെന്നും യേശുവിൻ്റെ രാജ്യത്തിൽ വലത്തും ഇടത്തും ഇരിക്കേണ്ടവൻ ആരെന്നും ശിഷ്യന്മാർക്കിടയിൽ തർക്കമുണ്ടായി. ഈ പ്രത്യേക പശ്ചാത്തലത്തിലാണ് ഒരു ശിഷ്യൻ അനുവർത്തിക്കേണ്ട ജീവിതത്തിലെ പുതിയ ശൈലിയെക്കുറിച്ച് ഈശോ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ മറ്റുള്ളവരുടെ ദാസനാകണം, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനാകണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും അധികാരത്തിനും സ്ഥാനമാനത്തിനും വേണ്ടിയുള്ള കിടമത്സരമാണ്. തള്ളിപ്പറഞ്ഞും തള്ളിമാറ്റിയും തോളിൽ കയറിയും ആഗ്രഹിച്ച സ്ഥലങ്ങളിൽ എത്തിച്ചേരുന്നവരുടെ കഥകളാണ് നമുക്ക് ചുറ്റും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലും സേവനം ചെയ്യുന്ന സമൂഹത്തിലും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ മണ്ഡലത്തിലും വിശ്വസിക്കുന്ന ആത്മീയ തലത്തിലും ഈ പ്രവണത ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികാര സ്ഥാനങ്ങളിൽ കയറിപ്പറ്റുക, അധികാരം ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മേൽ യജമാനത്വം പുലർത്തുക. ജീവിത നവീകരണം ആഗ്രഹിക്കുന്ന ഈ നോമ്പുകാലത്തിൽ ഈ ആഴ്ച വചനം നമുക്ക് നൽകുന്ന സന്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ മറ്റുള്ളവരുടെ ശുശ്രൂഷകനാകട്ടെ, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനാകട്ടെ.
ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിൻ്റെ മാതൃക നൽകിയ ദാസന്മാരുടെ ദാസനായ ഈശോയുടെ മാതൃക നമുക്ക് അനുകരിക്കാം. അതിലുള്ള അനുഗ്രഹത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.